ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ സി പി എം വ്യാപകമായിട്ടുള്ള ക്രമക്കേടും വോട്ട് കള്ളവോട്ടും വോട്ട് തട്ടിപ്പും നടത്തി നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി ഭരിക്കുന്ന അവരെ ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്നു, സജ്ജീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയിട്ടുള്ള തെളിവുകൾ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ നിഷ്ക്രിയത്വം, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ സഹകരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ട് എന്നുള്ളതാണ് തെളിവാക്കുന്ന പല രേഖകളും പുറത്തു വന്നിട്ടുള്ളത്. S E C I D number മൾട്ടിപ്പിളായി തന്നെ ഒരേ വോട്ടർക്ക് ഒരു വോട്ടർക്ക് പലയിടത്തായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഇപ്പൊ പല ഉദാഹരണങ്ങളും നമുക്ക് എടുത്ത് കാണിക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. തിരുവനന്തപുരം നഗരസഭയിലെ എല്ലാ വാർഡുകളിലും സി പി എം ആസൂത്രിതമായിട്ട് ഇത് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് വഞ്ചിയൂര് വാർഡാണ്. നമുക്കറിയാം, വഞ്ചിയൂര് വാർഡിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കാലഘട്ടം തൊട്ട് ഇതുവരെ ഗുണ്ടായിസം മാത്രം കാണിച്ച് ഇലക്ഷനിൽ വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വഞ്ചിയൂരിലെ സ്ഥാന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ബാബു, അതേപോലെ ശങ്കരൻകുട്ടി നായർ എന്ന് പുതിയ പേരും അദ്ദേഹം ചേർത്തിട്ടുണ്ട്. അതിന് ഇപ്പൊ അടുത്ത കാലത്ത് പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ശ്രീ രാധാകൃഷ്ണനെ മർദ്ദിച്ചതടക്കമുള്ള നിരവധി സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും മാധ്യമ ലോകങ്ങൾക്കും എല്ലാം അറിയാവുന്നതാണ്. ഇത് വഞ്ചിയൂർ ഒരു അട്ടിമറി ഭരണം വിജയം നേടുക, ശരിക്കും ധാർമ്മികമായിട്ടുള്ള ഒരു വിജയം നേടാതെ അധാർമികതയോടെ ഒരു വിജയം നേടുക എന്നുള്ളത് രണ്ടായിരത്തി പതിനഞ്ചില് ശ്രീ അശോക് കുമാറിനെ തോൽപ്പിച്ചത് ഒരു വോട്ടിനാണ്. അതും ഇതുപോലുള്ള ക്രമക്കേടുകൾ വ്യാപകമായി നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ജയിച്ചത്. രണ്ടായിരത്തി ഇരുപതില് അദ്ദേഹത്തിന്റെ മകൾ ജയിച്ചതും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിനാണ്. അതും ഇതുപോലെ വ്യാപകമായിട്ടുള്ള ക്രമക്കേട് നടത്തിയിട്ടുള്ളതാണെന്നുള്ള പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ഏറ്റവും വലിയൊരു ഇത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, സംസ്ഥാന ഇന്റലിജൻസ് ഏറ്റവും കൂടുതൽ ഇത് കൂട്ടുനിന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്റലിജൻസ് മേധാവിയായിട്ടുള്ള ശ്രീ പി വിജയന്റെ സഹധർമ്മിണി ബീന മഹാദേവന്റെ കുടുംബ വീട്ടിലുണ്ടായിട്ടുള്ള ക്രമക്കേട്. ഇപ്പോൾ Beena Mahadevan I A S താമസിക്കുന്നത് കൊച്ചിയിലാണ്. അവരുടെ വീട്ടിന്റെ ടി സി എൺപത്തിരണ്ട് ബാർ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ഇതേ ടി സി നമ്പറിൽ വീട്ടുപേർ മാത്രം മാറ്റി ആറ് വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ആറ് വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഈ ആറ് വോട്ടിൽ ഏറ്റവും വലിയ സവിശേഷത, ഈ ശങ്കരൻകുട്ടി നായർ, അതായത് ബാബുവിന്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാബുവിന്റെ പി എയുടെ പി എ ആയിട്ടുള്ള അജിത് പ്രസാദിന്റെ മകൾ ഈ വോട്ടിൽ ക്രമക്കേട് നടത്തി വോട്ടിൽ ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബാബുവിന്റെ പി എ അജിത് പ്രസാദ്, ആ അതേ മകൾക്ക് കുന്നുകുഴിയിലും വോട്ടുണ്ട്. മറ്റ് അഞ്ച് വോട്ടുകളും ഇതുപോലുണ്ട്. ഇതിന്റെ തെളിവാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത് സ്ഥാനാർത്ഥി, ഈ വഞ്ചിയൂരിലെ സ്ഥാനാർത്ഥി ബാബുവിന്റെ തൊട്ടടുത്ത വീട്ടിൽ പൗർണമി എന്ന വീട്ടിൽ അഞ്ച് വോട്ടാണ് അനധികൃതമായി ചേർത്തിട്ടുള്ളത്. ആ വീട്ടില് വിവേക് പത്മനാഭൻ തമ്പി എന്ന ഒരാൾ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. വിവേക് പത്മനാഭൻ തമ്പി ഇതാണ്. ഇതിൽ അഞ്ച് വോട്ട് അല്ലാതെ ചേർത്തിരിക്കുന്നു. അവിടെ യഥാർത്ഥത്തിലുള്ളത് വിവേക് പത്മനാഭൻ തമ്പി എന്നുള്ള വോട്ട് മാത്രമാണ് അവിടെ ഉള്ളത്. ബാബുവിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ്. അതോടൊപ്പം കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ജയലക്ഷ്മിയുടെ, അത് നമ്മുടെ ഈ മീഡിയ കോർട്ട് കൺവീനറുടെ പ്രേംകുമാറിന്റെ സഹധർമ്മിണിയാണ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ രണ്ടായിരത്തി ഇരുപതില് അനധികൃതമായ രണ്ട് വോട്ട് വന്നു ചേർന്നു. അത് ഡിലീറ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം വീണ്ടും ഡിലീറ്റ് ചെയ്ത് സെപ്റ്റംബർ രണ്ടാം തീയതി ഡിലീറ്റ് ചെയ്തു വന്നു. സെപ്റ്റംബർ രണ്ടാം തീയതി ഡിലീറ്റ് ചെയ്ത് വന്നു. പക്ഷേ ഒക്ടോബർ ഇരുപത്തഞ്ചിന് വന്ന ഇറങ്ങിയ വോട്ടേഴ്സ് ലിസ്റ്റില് മുഹമ്മദ് റിയാസ് എന്ന വോട്ട് വീണ്ടും വന്നിരിക്കുന്നു. ഇത് അദ്ദേഹം ഡിലീറ്റ് ചെയ്യാൻ കൊടുത്തു, ഡിലീറ്റ് ചെയ്ത് വന്നു. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി വീണ്ടും മുഹമ്മദ് റിയാസ് എന്ന വോട്ട് അദ്ദേഹം ഒരു വോട്ടർ വോട്ടർ വീണ്ടും അത് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഭീഷണിപ്പെടുത്തി ഇരുപതോളം പേരെയാണ് വഞ്ചിയൂര് ചേർത്തിട്ടുള്ളത്. അത് ഭീഷണി എന്ന് പറഞ്ഞാൽ ജോലി കിട്ടില്ല എന്ന് വനിതകളടക്കമുള്ള വളരെ ഭീഷ വളരെ രീതിയിലുള്ള ഭീഷണിയാണ് നടത്തിയിട്ടുള്ളത്. അത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വോട്ട് അവരുടെ യൂണിഫോമിലാണ് വോട്ട് ഫോട്ടോ ചെയ്തിരിക്കുന്നത്. അവർക്ക് പല സ്ഥലങ്ങളിലും പല വാർഡുകളിലായിട്ട് വോട്ടുള്ളവരെ ഇരുപത് പേരെ തിരഞ്ഞെടുത്ത് ഇവർ ഈ യൂണിഫോമിലാണ് അവരെ I D ഫോട്ടോയിൽ വന്നിട്ടുള്ളത്. ഇത് അഞ്ചാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ഇനി അഞ്ച്, ഡിവൈഎഫ്ഐ നേതാവ്, വഞ്ചിയൂരിലെ ഡിവൈഎഫ്ഐ നേതാ നേതാവായിട്ടുള്ള മകേഷ്, ഇയാളുടെ വീട്ടില് പതിനെട്ട് പേരുകളാണ് വന്നിട്ടുള്ളത്. പതിനെട്ട്. ബി ജെ പി കഴിഞ്ഞ വർഷം പരാതി കൊടുത്തപ്പോൾ ഈ പതിനെട്ട് പേരെ ഡിലീറ്റ് ചെയ്യണമെന്ന് പരാതി കൊടുത്തപ്പോൾ ഇപ്പോൾ അവസാനം ഇറങ്ങിയ വോട്ടേഴ്സ് ലിസ്റ്റില് പതിനെട്ട് എന്നുള്ളത് ഇരുപതായി വർദ്ധിച്ച് ക്രമ അനധികൃതമായിട്ട് ഇത് വന്നിട്ടുണ്ട്.
അതിതാണ് പതിനെട്ട് പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇരുപത് പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ പതിനെട്ട് പേരെ ഡിലീറ്റ് ചെയ്യാൻ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പേ നമ്മൾ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അന്ന് നിവേദനം കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം പതിനെട്ടിന് പകരം ഇരുപത് പേരെ വഞ്ചിയൂർ വാർഡിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ശ്രീകണ്ഠേശ്വരത്ത് വാർഡിലുള്ള സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള രഞ്ജിത്ത് ശ്രീകണ്ഠേശ്വരത്ത് വോട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ പഴയ വോട്ട് ഫോട്ടോ വെച്ചുകൊണ്ട് ശ്രീകണ്ഠേശ്വരത്ത് വോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വഞ്ചിയൂർ വാർഡിലും രഞ്ജിത്തിന്റെ വോട്ട് പുതിയ ഇപ്പോഴത്തെ ഫോട്ടോ വെച്ച് പുതിയ വന്നിട്ടുണ്ട്. വഞ്ചിയൂർ വാർഡിൽ തന്നെ വിഷ്ണു എൻ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ, അദ്ദേഹത്തിനും വഞ്ചിയൂർ വോട്ടുണ്ട്. ചാലയിലും ഒൻപതാം ഭാഗത്ത് വോട്ടുണ്ട്. ഇതുപോലെ നിരവധി ക്രമക്കേട് നഗരസഭയിൽ മുഴുവനുണ്ട്. പക്ഷെ വ്യാപകമായ രീതിയിൽ വഞ്ചിയൂർ വാർഡിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം. ജനാധിപത്യത്തെ ധ്വംസനം ചെയ്യുന്ന ഇത്തരം സി പി എമ്മിന്റെ കിരാതപരമായിട്ടുള്ള ഈ നടപടിയിൽ ശക്തമായി ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുകയാണ്. ഇത് സി പി എം കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി തിരുവനന്തപുരം നഗരം കൈയടക്കി വെച്ചുകൊണ്ട് മുഴുവൻ തട്ടിപ്പും വെട്ടിപ്പും അഴിമതി മാത്രം നടത്തി തിരുവനന്തപുരത്തിന്റെ വികസനത്തിനെ അപ്പാടെ തകർക്കുന്ന സി പി എമ്മിന്റെ ഭരണം മാറണമെന്ന് തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹം ചിന്തിക്കുമ്പോൾ, പക്ഷേ ആ ജനാധിപത്യത്തെ ധ്വംസനം ചെയ്തുകൊണ്ട് ഭരണം നിലനിർത്താൻ സി പി എം ഏതറ്റം വരെയും പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വഞ്ചിയൂർ വാർഡില് മറ്റ് അതായത് ബി ജെ പി ജയിക്കുമെന്നൊരു സാഹചര്യം വരുന്ന സമയത്ത് വളരെ അഹങ്കാരത്തോടുകൂടി ആണ് ഇത്തരം കാര്യങ്ങൾ. അത് സ്ഥാനാർത്ഥി തന്നെ വഞ്ചിയൂര് ബാബു തന്നെ നേരിട്ട് വന്ന് ഗുണ്ടായിസം കാണിക്കുന്നത്. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ആയിരുന്ന ആള് നേരത്തെ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളാണ് സിറ്റിംഗ് സീറ്റ്, ഇതെല്ലാം നേടിയത് എങ്ങനെയാണെന്ന് തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിനറിയാം. എണ്ണൂറോളം വോട്ട്, അതായത് എണ്ണ ഏഴായിരത്തിൽ പരം വോട്ടുള്ളിടത്ത് പത്ത് ശതമാനത്തോളം കള്ള വോട്ട് ചേർത്തുകൊണ്ടും വോട്ട് തട്ടിപ്പ് നടത്തിക്കൊണ്ടാണ് ഇവര് ഈ ഇലക്ഷനെ ജയിക്കുവാനുള്ള ഒരു സജ്ജീകരിച്ച് നിൽക്കുന്നത്. പക്ഷെ അത് ഇവിടുത്തെ വഞ്ചിയൂർ വാർഡിലെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ഇത്തരം ക്രമക്കേടുകൾ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഇലക്ഷൻ കമ്മീഷൻ കൂടുതൽ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാനത്തിന്റെ ഇന്റലിജൻസ് വകുപ്പിന്റെ മേധാവിയായിട്ടുള്ള പി വിജയന്റെ സഹധർമ്മിണിയുടെ കുടുംബത്തിന്റെ കുടുംബ തറവാ തറവാട്ടിലെ വീട്ടില് ഇത്രയധികം വോട്ടുകൾ വന്നു ചേർന്നെങ്കിൽ എന്തുകൊണ്ട് ഇന്റലിജൻസ് ഇത് കണ്ടുപിടിച്ചില്ല? ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കേണ്ടതല്ലേ? അപ്പോൾ ഒന്നിനും ഇന്റലിജൻസിന്റെ വിട്ട് അവരെ ഏറ്റവും വലിയ പരാജയം. അതല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിനെ തിരു ഈ കേരളത്തിലെ മുഴുവൻ ഭരണ സംവിധാനങ്ങളും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വേണ്ടി നിൽക്കുന്നു എന്നതിന്റെ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വഞ്ചിയൂർ വാർഡിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഇത്തരം ക്രമക്കേട് നടക്കുന്നു, ഗുണ്ടായിസം നടക്കുന്നു. അതുകൊണ്ട് അത് പ്രശ്നബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ക്യാമറ വെക്കണമെന്നുള്ളതാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കാട്ടായിക്കോണത്ത് കാട്ടായിക്കോണത്ത് Kattayikonam U P S Kattayikonam U P എസില് അഞ്ച് നാല് ഭാഗമുണ്ട്, നാല് ഭാഗം നാല് ബൂത്തുണ്ട്. ആ നാല് ബൂത്തിലും ക്യാമറ വെക്കണം, അവിടെ പ്രശ്നബാധിതമായി പ്രദേശമായി കണക്കാക്കണം എന്നുള്ളതാണ്. അതുപോലെ കാട്ടായിക്കോണം വൈ എം എ അവിടെ അവിടെയുള്ള ബൂത്തിലും പ്രശ്നബാധിത പ്രദേശമായി കണക്കാക്കി ക്യാമറ വെക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇത് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ പല ഭാഗത്തുമുണ്ട്, ഇത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ നിരവധി പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ട് പോലും ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നിരവധി പരാതികളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാല് അഞ്ച് മാസം കൊണ്ട് കൊടുക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ ശ്രീ കുമ്മനം രാജശേഖരനെ പോലുള്ള സീനിയർ നേതാക്കന്മാരെ ഞങ്ങൾ പോയി ഞങ്ങൾ സന്ദർശിച്ച് ഇലക്ഷൻ കമ്മീഷണർക്ക് കൊടുത്തിട്ട് പോലും ഒരു അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു നടപടിയിലെയും ഇലക്ഷൻ കമ്മീഷൻ പോയിട്ടില്ല. ഇത് അർത്ഥം കേരളത്തിലെ ഭരണ സംവിധാനം മുഴുവൻ, പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരസഭാ ഭരണം നിലനിർത്താനുള്ള വളരെ ആസൂത്രിതമായ നീക്കങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇന്ന് പുറത്തുവിട്ടിട്ടുള്ളത്. അത് ശരിക്കും അത് മാധ്യമങ്ങൾ സൃഷ്ടിച്ച ന്യൂസാണ്. അങ്ങനെ ഫണ്ട് അങ്ങനെ ദൂർത്തടിക്കാനൊന്നും ബി ജെ പി പിള്ളേർ ഒരു ഇത്രയും കൃത്യമായിട്ടും ഓഡിറ്റ് ചെയ്ത് ഇത്രയുമായി കണക്ക് സൂക്ഷിക്കുന്ന ഒരു പാർട്ടി, ഒരു ദേശീയ പാർട്ടി, അതും രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ഒരിക്കലും അത്തരം കാര്യങ്ങളിൽ ധാർമ്മികമായിട്ടുള്ള ഒരു രീതിയിലാണ് വരവ് ചെലവുകൾ കണക്കുകൾ കൃത്യമായിട്ടും നിർവഹിച്ചു പോകുന്ന ഒരു പാർട്ടി ബി ജെ പി മാത്രമേ ഉള്ളൂ.
ഈ വോട്ട് തട്ടിപ്പിനെതിരെ നിയമപരമായിട്ട് കോടതിയെ സമീപിക്കാൻ എന്തെങ്കിലും നീക്കമുണ്ടോ?
ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് ഇതാ വീണ്ടും വീണ്ടും ഞങ്ങൾ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഞങ്ങളിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പ്രശ്നബാധിത പ്രദേശമായി മാറ്റണം വഞ്ചിയൂര് വാർഡിലെ എല്ലാ ബൂത്ത് പോളിംഗ് സ്റ്റേഷനും, അതോടൊപ്പം തന്നെ കാട്ടായിക്കോണം, ഈ രണ്ട് പ്രദേശവും ആ തരത്തിൽ കാണണമെന്ന് ഞങ്ങളിപ്പോൾ ഒന്ന് പരാതി ക്യാമറ ഫിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് ബി ജെ പിയുടെ ആവശ്യം. അത് അദ്ദേഹം കൃത്യമായിട്ടും അതിന് മറുപടി തന്നിട്ടുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹം മറുപടി തന്നിട്ടുണ്ട്. ആ വായ്പയുടെ അതിൻ്റെ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം നേരിട്ട് തന്നെ അത് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇതുപോലുള്ള സി പി എമ്മിൻ്റെ പല ആസൂത്രിതമായിട്ടുള്ള പല ഇടപെടലുകളും ഭരണ സംവിധാനം ഉപയോഗിച്ച് വരും. അത് മാത്രമല്ല, പല പ്രദേശങ്ങളിലും ഗുണ്ടായിസത്തോടു കൂടി, അത് കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള അതേ ഒരു രീതി സി പി എം ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കൾ ഇത് കൃത്യമായിട്ടും നിങ്ങൾ നിരീക്ഷിക്കണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്.
തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹം തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസനം മാത്രമാണ്. നഗരം വികസിക്കണം. നമ്മുടെ സംസ്ഥാനത്തെ മറ്റെല്ലാ ജില്ലാ സംസ്ഥാനത്തെ നമ്മുടെ രാജ്യത്തിന്റെ മറ്റെല്ലാ സംസ്ഥാന തലസ്ഥാന നഗരങ്ങളും വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുമ്പോൾ തിരുവനന്തപുരം മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് വികസനം നമുക്ക് എത്താൻ കഴിഞ്ഞിട്ട് കഴിയാത്തത്. അപ്പം അത് മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായം വേണം. നമുക്ക് വികസനം വേണം. അതിനുവേണ്ടി തന്നെയാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിന് വളരെ ശക്തമായി തന്നെ സംസ്ഥാന അധ്യക്ഷൻ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മുമ്പോട്ട് പോകുന്നു. അപ്പോൾ അത് മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.